എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
ദസ്പാവല്ലേടായി.
ഞാനതിന്റെ മുഖം പോലും കണ്ടില്ലല്ലേക്കാ.
മുഖത്തിലൊന്നും ഒരു കാര്യമില്ല ചെല്ല.
എന്റെ അസീസ്, നീ ആള് കൊള്ളാലോടാ.
Your sweet name, please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
എന്റെ അമ്മോ, എന്ത് സാധനോടാ അത്!
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ഇവൻ എന്റെ കൂട്ടുകാരനായതുകൊണ്ട് പറയണല്ല, ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
എന്റെ കൺട്രോള് പോയി നിൽക്കുക.
കയ്യിലെ രേഖകളൊന്നും കാണുന്നില്ലല്ലോ.
തേഞ്ഞു പോയതാ.
കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്. നീ.